മുതിർന്ന ആളുകളുടെ കൂടി തീരുമാനത്തിനനുസരിച്ച് അവരെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന ഒരു ദൃശ്യം അത് കേരളത്തിലാകമാനം വരികയുണ്ടായി. ഞങ്ങളൊക്കെ സത്യത്തിൽ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കാം എന്ന് കരുതി ഇരുന്ന, ഞാനിപ്പോ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോ ഇവിടേക്ക് വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആരാണോ ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത് എന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പോലീസ് അധികാരികൾ കർശനമായിട്ട് ഈ സാഹചര്യം ഈ സമൂഹ മധ്യത്തിൽ ഉണ്ടാക്കിയ ആളുകൾക്കെതിരെ അവരുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എനിക്ക് ആ കുടുംബാംഗങ്ങളെ കാണാനും അവരെ സമാധാനിപ്പിക്കാനും വേണ്ടി അവരുടെ അരികിൽ കുറച്ചു സമയം ഇരിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഒറ്റ കാര്യം മാത്രമാണ്, ഇന്ന് എല്ലാ മേഖലകളിലും ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു പള്ളിയിൽ ക്രിസ്മസ് പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന ചടങ്ങ് നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഡൽഹിയിലെ ഒരു പള്ളിയിൽ അവിടുത്തെ ഭക്തിപരമായിട്ടുള്ള ആ നിമിഷത്തിൽ നമുക്ക് കാണാൻ, എല്ലാവർക്കും കാണാൻ സാധിച്ചു. ബൈബിൾ തൊട്ട് ആ വിശ്വാസി സമൂഹത്തോട് അവരോടൊപ്പം ഹൃദയം ചേർത്ത് വെക്കുന്നത് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചു. അപ്പോ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററേക്കാൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് തന്നെയാണ് മുഴുവൻ ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാർക്കുമുള്ള സന്ദേശം എന്നുകൂടി നമ്മൾ ഓരോരുത്തരും ഓർക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ കുടുംബാംഗങ്ങൾക്ക് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ എല്ലാവരും അവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചു പേര് പോകും. ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ അവർക്ക് ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ, കാരണം ഒരു വലിയ തിരക്ക്, എല്ലാവരും ചേർന്ന് ആശുപത്രിയിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റില്ല. അവരെ ആശുപത്രിയിൽ കണ്ട് സന്ദർശിച്ചതിന് ശേഷം അവർക്ക് കനത്ത ഒരു പിന്തുണ അത് നിങ്ങൾ എല്ലാവരും കൊടുത്തതിന്റെ അതിന് തെളിവാണ് ഇത്രയും കൂടുതൽ ആളുകൾ ഇവിടെ ഇത്രയും മണിക്കൂറുകൾ ഒരുപാട് സമയം വൈകിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം വരുന്ന വഴിയിലെല്ലാം തന്നെ ക്രിസ്മസിന്റെ എല്ലാം ആഘോഷവും സന്തോഷവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ആളുകൾ ഉണ്ട്. അപ്പൊ അവർക്കിടയിലൂടെ ഇവിടെ എത്താൻ സാധിച്ചതിനും എന്റെ സഹപ്രവർത്തകർ ഇത്രയും സമയം കാത്തുനിന്നതിനും സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോടെല്ലാവരോടും നമ്മളെല്ലാവരും ഈ സമൂഹത്തിലെ മുഴുവൻ, കാരണം അങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. ഇവിടെ എത്രയോ ആളുകൾ ക്രിസ്ത്യൻ സുഹൃത്തുക്കള് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോ എന്താണ് ഒരു മതം എന്ന് പറയുന്നത്? മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള പാതയാണ് മതം. അത് ഹിന്ദു മതമാണെങ്കിലും ക്രിസ്ത്യൻ മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ഓരോ വ്യക്തിയെയും നന്മയിലേക്ക് നയിക്കുക, അതാണ് അതിന്റെ ലക്ഷ്യം. അപ്പോ മുമ്പ് ഡോക്ടർ രാധാകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം വിദേശ രാജ്യത്ത് സന്ദർശനം നടത്തിയപ്പോ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു അത്രേ. എന്തിനാണ് മതങ്ങൾ എന്ന് അദ്ദേഹം ആ രാജ്യത്തിലെ പ്രതിനിധികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു വീടിനകത്ത് കോൾഡ് എഫക്റ്റ് ഉള്ള ഒരാൾ, തണുപ്പുള്ള ഒരാൾ AC മുറി ഉപയോഗിക്കില്ല, AC ഇല്ലാത്ത മുറിയിലാണ് കിടക്കുക. അപ്പോ കോൾഡ്, തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഒരസുഖവുമില്ലാത്ത ആൾ ഒരുപക്ഷെ AC മുറി ഉപയോഗിക്കും. അപ്പോൾ ഒരു വീടിലെ വ്യത്യസ്തമായിട്ടുള്ള മുറികൾ പോലെയാണ് മതങ്ങൾ എന്ന് ഇന്തോനേഷ്യയില് അവിടുത്തെ നയതന്ത്ര പ്രതിനിധികൾ ഉദാഹരിച്ചു എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അദ്ദേഹം നമ്മളോടെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഹിന്ദുവായി നിൽക്കുന്ന ഞാൻ, എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും രാവിലെ നമ്മൾ നടത്തുന്ന പ്രാർത്ഥന എന്താണ്? സർവേബി സുഖിന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേത് എന്നുള്ള മംഗളശ്ലോകമാണ്. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ, എല്ലാവർക്കും ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാവർക്കും ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറയുന്ന ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഓരോ ഹിന്ദു വിശ്വാസിക്കും തന്റെ സഹോദരനായിട്ടുള്ള, തന്റെ അയൽപ്പക്കക്കാരനായിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഈ വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടയ്ക്ക് കീഴിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് സൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഓരോ മുസൽമാനും ഓരോ ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും ജൂതനും എല്ലാവരും തന്നെ നമ്മുടെ ഭാരതം എന്ന് പറയുന്ന അമ്മയുടെ മക്കളായിട്ട് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടു, BJPക്കെതിരായിട്ടുള്ള ചില കമന്റുകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ കാണാനിടയായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒ രാജഗോപാൽജിയാണ് ഇന്ന് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഒരു ലീഡർ. ആ ഒ രാജഗോപാൽജി മുതൽ ഞാൻ കുറെ സമയം പ്രസംഗിക്കുന്ന ഒരാളാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവരെ, ഞാൻ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തക എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, ഏതെങ്കിലും ഒരു സംഭവത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സഹോദരന് എതിരായിട്ട് അല്ലെങ്കിൽ ഒരു മുസ്ലിം സഹോദരനെതിരായിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി കേരളത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ചെയ്യാത്ത BJP പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയോ ഇവിടെ ഏത് രീതിയിലും അപകീർത്തിപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പോലും എത്രയോ ക്രിസ്ത്യൻ സഹോദരന്മാർ, 90% ഹിന്ദുക്കൾ അധിവസിക്കുന്ന തൃശ്ശൂർ പേരൂരില് നമ്മൾ മത്സരിപ്പിച്ചത് മുസ്ലിം സഹോദരിയായിട്ടുള്ള മുംതാസിനെയാണ്. എടവനങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നസീറയാണ് അവിടെ മത്സരിച്ചത് ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട്. ഇവർക്കൊക്കെ വേണ്ടി പ്രസംഗിക്കാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പറയാൻ കാരണം, നമ്മുടെ ലോകം സമാധാനത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ ആ ലോകത്തിന്റെ മുന്നിൽ ഇദം നമമ രാഷ്ട്രായ സ്വാഹ, ഇതൊന്നും എന്റേതല്ല, ഇതെല്ലാം രാഷ്ട്രത്തിൻ്റെതാണ് എന്ന സങ്കല്പത്തോടു കൂടി ജീവിക്കുന്ന എല്ലാവർക്കും നന്മയുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നാട്ടിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം പുലർത്താത്ത ആളുകൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കും എന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ചില ആളുകൾ ചില ചോദ്യങ്ങൾ ഞാനുമായിട്ട് വരുന്നതിന് മുൻപ് തന്നെ ചോദിച്ചതുകൊണ്ട് ഞാൻ ഒറ്റയടിക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. 1.5 മണിക്കൂർ സമയം നിങ്ങളിവിടെ റോഡിൽ നിൽക്കുകയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരുമിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
बोलो भारत माता की।